ഞങ്ങളിവിടെ Alappuzha യുടെ ഒരു അവസ്ഥയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇത് റിജോ, സുഹൈല്, സഞ്ജയ്, ഞാൻ ജസ്റ്റിൻ. നമുക്കിപ്പം നമ്മുടെ കണ്ണുകൾ തുറക്കേണ്ട സമയമായി. എല്ലാ Alappuzha യിലെ സഹോദരി സഹോദരന്മാരും ശരിക്കും ഈ അവസ്ഥയെക്കുറിച്ച് നമുക്ക് വന്ന് കണ്ടാലേ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള അറിയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ പഴയ ബോട്ടിങ് നടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പം ഇതിൻ്റെ അവസ്ഥയാണ് ഇപ്പം കാണിക്കുന്നത്. ഇതിനേലും ഭീകരമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. ഞാൻ കാണിച്ചു തരാം. കാര്യം Alappuzha യിൽ വെള്ളമില്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥിതിയിൽ നിന്ന് നമ്മുടെ Swimming Pool ഇൻ്റെ പുറകിൽ നടക്കുന്നൊരു വലിയ ഒരു പ്രശ്നമാണ്. ആരും തന്നെ ഇത് കണ്ടിട്ടില്ല.
എല്ലായിടത്തും വന്നിട്ടുണ്ടായിരുന്നു. Alappuzha എന്ന് മാത്രമേ, Alappuzha യുടെ ഒരു കുറേ കാര്യങ്ങളൊക്കെ.
സുഫേലും റിജോയും ജസ്റ്റിൻ്റെ കൂടെ അവിടം വരെ പോയി ആ വെള്ളം ലീക്ക് ചെയ്യുന്നത് നിങ്ങളിപ്പം കണ്ടു കാണും. ഇപ്പം നമ്മുടെ വീട്ടിൽ പോലും ഇത്ര പ്രഷർ കിട്ടാറില്ല. അപ്പോൾ somebody has forgotten to close the tap there. എന്നിട്ട് രാവിലെ ഇഷ്ടംപോലെ വെള്ളം വേസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്ന് നിന്നാൽ ആ ക്ലോറിൻ്റെ മണം കിട്ടാം. അത്രയും വെള്ളം ലീക്ക് ചെയ്തിട്ട് താഴെ ശ്രദ്ധിച്ചാൽ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ ലീക്ക് ചെയ്ത് കനാലിലോട്ട് ഒഴുകുന്ന കാണാം. അത്രയും വെള്ളം പ്രോസസ്ഡ് വാട്ടർ വേസ്റ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സംശയം തോന്നി, കാരണം പായൽ അങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടുന്ന് മുപ്പാലത്തോട്ട് പോകുമ്പോൾ പായൽ കരിഞ്ഞിരിക്കുന്നു. വെള്ളത്തിൽ കിടക്കുന്ന പായൽ കരിഞ്ഞിരിക്കുക. അതിൻ്റെ ആ കരിയുന്നതിൻ്റെ ആ ഒരു കട്ടി കുറഞ്ഞുകൊണ്ട് പോകും. അപ്പം ഞാനാദ്യം വിചാരിച്ചപ്പോൾ പായൽ പ്രായം കാരണം അല്ല, ആ ക്ലോറിൻ കാരണമാണ് പായൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു നല്ലൊരു കാര്യമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അത് അത്രയും നഷ്ടം വരുന്നുണ്ട് നമുക്ക് ഡ്രിങ്കിങ് വാട്ടറും എന്നാ പറയുന്നത് അത്രയും നമ്മുടെ റിസോഴ്സസ് ആണ് സംഭവം.
ഇത് അതിൻ്റെ വെള്ളത്തിൻ്റെ വീഡിയോ എടുത്തുതരാം. ഇത് നമ്മുടെ Swimming Pool ഇൻ്റെ പുറകിലെ അവസ്ഥയാണ്. ഇതിൻ്റെ പുറകിലുള്ള ഒരു പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്. ഇപ്പം നേരത്തെ സഞ്ജയ് പറഞ്ഞ പോലെ ഈ പൈപ്പിൽ നിന്നാണ് വെള്ളം നേരെ കനാൽ സൈഡിലേക്ക് പോകുന്നത്. പക്ഷെ ഇവിടെ ഭയങ്കര ഇരുട്ടായിട്ടുള്ള ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത്. ഇത് കാണാൻ പറ്റും. ഏകദേശം നല്ല വ്യക്തമുണ്ട്. ഇത് ഈ വെള്ളം ശരിക്കും Swimming Pool ഇനകത്തോട്ട് പോകേണ്ട വെള്ളമായിരുന്നു. പക്ഷെ അത് പൊട്ടി, പൈപ്പ് പൊട്ടിയിട്ട് ഇതിന്റെ അതോറിറ്റി ആരും തന്നെ ഇത് കണ്ടിട്ടില്ല. ശരിക്കും അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനൊരു കാട് പിടിച്ച സ്ഥലത്തേക്ക് ആരും കയറി വരാൻ പറ്റത്തില്ല.
അകത്തുനിന്നാണോ വരുന്നത്? അകത്തുനിന്നാണോ വരുന്നത് വെള്ളം?
ഇല്ല, അത് പൈപ്പ് പൊട്ടിയിട്ട് അകത്തുനിന്നായിരിക്കും.
ഇത് പൈപ്പ് പൊട്ടിയിട്ടല്ലേ? അത് പുറത്തുനിന്ന് കാറ്റല്ലേ?
ഇപ്പം ജോസഫ് രാവിലെ ഇത് പൈപ്പ്, പക്ഷേ ഈ അകത്തെ ഇവര് അകത്തോട്ട് ഇവര് ചെന്നിട്ടുണ്ടല്ലോ, അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല ഇവർക്ക്. ഏത് ചാനലാണ് നിങ്ങൾ?
ഞങ്ങൾ ചാനലല്ല, ഞങ്ങൾ പബ്ലിക് ഇൻട്രസ്റ്റ് കൊണ്ട് വന്നതാണ്.
ആരാ? ശശിയോ? ശശി ഒന്ന് വിളിച്ചേ.
അല്ല, പക്ഷേ മെയിൻ അവിടെ ചെന്ന് അവരെ
ഇപ്പൊ അവര് പോയെന്നേ, അവിടെ ചെന്നു. ചെന്നിട്ട് ആ പിന്നെ സ്വിമ്മിംഗ് പൂളിന് അകത്തോട്ട് കയറണോ അവർക്ക്? സ്വിമ്മിംഗ് പൂളിന്റെ
പുറത്ത് കയറിയാ, പുറത്ത് ഇറങ്ങി
അത് അകത്തോട്ട് കയറാൻ നമുക്ക് കയറാം.
കയറണോ?
അകത്തോട്ട് കയറാം.
നമുക്ക് അതിലെ കൂടെ കറങ്ങി വന്നിട്ടുള്ളിലോട്ട് കയറാൻ പറ്റും. അവിടെ എല്ലാം തുറന്ന് കിടക്കുക
ഒന്ന് കാണിച്ചു കൊടുക്കാവോ എന്നാ? ഇപ്പൊ എ ഉണ്ട്.
ആ, കാണിക്കാം. ആ,
ആണ്. അവിടെയാണ് സംഭവം. അങ്ങോട്ട് ഇറങ്ങണം.
ആ ആ വന്നാ? ആ ശരി. വന്നിട്ടോ? നാളെ പോകാൻ ആണോ? ആ ശരി. ആ ആ ശരി. ഓ പൊന്നെ.
ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നതാണോ?
അകത്ത് ഇതിനകത്തില്ല, ഇതിനകത്ത് അത് അവിടെ നോക്കാം.
നമുക്ക് അകത്ത് പുറത്തിട്ട് അല്ലേ പഠിക്കാൻ ഒക്കുള്ളൂ.
അത് അടിക്കാം. പ്ലഗ് ചെയ്താൽ
ഇപ്പം ഇതിലെ കൂടെ കയറാം, ഇപ്പം ഇതിലെ കൂടെ ഇങ്ങോട്ട് കയറാം.
അവിടെ പോകണം, നോക്കണം. പൂളും കൂടെ കണ്ടോ നമ്മുടെ?
അല്ല, നിങ്ങൾ ഇതിനകത്ത് കയറാനേ എന്തോ ഇതിന്റെ അവസ്ഥ നോക്കാൻ കയറിയതാണോ?
ആ, നമ്മുടെ നാട് നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
അല്ല, അങ്ങനെ.
അനുമാനിക്കേണ്ടത്. കാരണം ഇവിടുത്തെ വന്ന് പരിശോധിച്ചാൽ ഒരുപാട് നാളായി വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതുവഴി അതോറിറ്റിക്ക് തന്നെ ഉണ്ടായിട്ടുള്ള നഷ്ടം ഒരുപക്ഷേ ലക്ഷങ്ങൾക്ക് മേളിൽ വരാം. ഇല്ല, എത്രയാകുമ്പോൾ ലക്ഷങ്ങളുടെ അടുത്ത് വരാൻ സാധ്യതയുണ്ടല്ലോ.
അങ്ങനെ കാൽക്കുലേഷൻ ഇല്ല, അങ്ങനെ കാൽക്കുലേഷൻ വേണ്ടി വരുന്നില്ല.
ആ, അതെ. ആ
നമ്മളെന്തായാലും 10,000 ലിറ്റർ വെള്ളത്തിന് നമ്മൾ ഈടാക്കുന്നത് 40 രൂപ, 42 രൂപ 10,000 ലിറ്റർ.
ആ, അതെ അതെ, അത് വേണം.
ഒരു
പക്ഷെ അതിനേക്കാളും ആ
മന്ത്ലി കൺസംഷൻ അതല്ല.
ഓക്കെ,
ഇപ്പോൾ എന്തായാലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നഷ്ടമാണ്.
ആ
അതൊരു ഗ്രാവിറ്റി അല്ല, അതൊരു
വെള്ളം
പിന്നെ വെള്ളത്തിന്റെ മറ്റു മൂല്യം നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര കനത്ത നഷ്ടം തന്നെയാണ് എന്ന് പറയാം.
നഷ്ടം. ഒരു നഷ്ടം തന്നെയാണ്. വിലയിടലല്ല, എന്നാലും അതൊരു ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നഷ്ടമായിട്ട് തന്നെ നമ്മൾ കാണും. ഒരു ഇത്രയും വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രദേശത്തിനെ അത് ബാധിക്കും. ഈ ഒരു സമയത്തിൽ ഇത്രയാണെങ്കിൽ രാവിലത്തെ ടൈമാണ് പീക്കായിട്ട് നമ്മൾ ടാങ്ക് തുറന്നു വിടുന്ന സമയം. ആ സമയത്ത് കുറച്ചുകൂടി നല്ല ഗ്രാവിറ്റിയിൽ പോകും. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു കാര്യം നിങ്ങളുടെ ഒരു പരിശ്രമത്തിലൂടെ കണ്ടെത്തി തരാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം നിങ്ങളോട് കൃതാർത്ഥരാണ് ഡിപ്പാർട്ട്മെന്റ്.
നമ്മുടെ കടമയല്ലേ സാർ.
ഞങ്ങളുടെ കടമയാണല്ലോ.
Thank you, thank you. Plug ചെയ്യുക.
ആ പൈപ്പ്.
ഇതിനുമുമ്പ് ഒരു ആക്സോ ബ്ലേഡ് മേടിച്ചു, നമുക്കിപ്പോൾ തന്നെ ചെയ്ത് തീർക്കാം.
അല്ല, ചോദിച്ചു.
ആ അല്ല, ഇവിടെ ഈ പുള്ളിക്കാരൻ മേടിച്ചു തരും സാറേ. ദേ ഈ പയ്യൻ വാങ്ങിച്ചു തരാം.
ദേ നമ്മൾ ബൈക്കുണ്ട് മാഡം.
ആ ഓഫീസിൽ കൊടുക്കണം. അതിന്റെ ഫോമൊക്കെ കാണണം, ഫോമൊക്കെ തന്നെ മേടിക്കണം.
പോണ്ടെന്ന് പറയാം.
ഇങ്ങനെ അതിനൊരു
വർഷങ്ങളായി
പരിഹാരം കണ്ടെത്തി.
വർഷങ്ങളായി വെള്ളം പോയിക്കൊണ്ടിരുന്ന
Alappuzha Swimming പൂളിന്റെ അടിഭാഗത്ത്.
Alappuzha Swimming പൂളിന്റെ പുറകുവശത്തുള്ള പൈപ്പ് ഇപ്പോൾ അടച്ചു പൂട്ടിയിരിക്കുന്നു. ഇതിന് നമ്മളെ സഹായിച്ച ഇതിന്റെ ജോലിക്കാരോടും ഉദ്യോഗസ്ഥരോടും ഏറെ കടപ്പാടുണ്ട്.